നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഡിസംബറിന് മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നതിനാൽ സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എസ് ഐ ആർ നീട്ടിവെച്ചേക്കും. ഈ ആവശ്യമുന്നയിച്ച് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന് കത്ത് നൽകിയതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ കേൽക്കർ അറിയിച്ചു. അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. പുണ്യപൂങ്കാവനത്തിന്റെ സംരക്ഷണത്തിനായി അയ്യപ്പന്റെ മണ്ണിൽ നിന്നുയർന്നത് sabarimala സംരക്ഷണത്തിന്റെ ശരണമന്ത്രധ്വനികൾ. ആചാര സംരക്ഷണത്തിനായി പന്തളത്ത് സംഘടിപ്പിച്ച sabarimala സംരക്ഷണ സംഗമത്തിലേക്ക് ഒഴുകിയെത്തിയത് അരലക്ഷത്തോളം ഭക്തർ. ഇരുപതിനായിരത്തിലധികം പേർക്ക് ഇരിക്കാൻ തയ്യാറാക്കിയ പന്തൽ നിറഞ്ഞ് എം സി റോഡിൽ കിലോമീറ്ററുകളോളം ഭക്തർ നിറഞ്ഞു. sabarimala രക്ഷണ സംഗമത്തിന് പൂർണ്ണ പിന്തുണയുമായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയത് രണ്ടായിരത്തിലേറെ അയ്യപ്പന്മാർ. തമിഴ്നാട്ടിൽ നിന്നും sabarimala അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തി മുന്നൂറ് പേരാണ് എത്തിയത്. മഹാരാഷ്ട്രയിൽ നിന്നും പതിനഞ്ച് പേരും മധ്യപ്രദേശിൽ നിന്ന് അഞ്ചു പേരും കർണാടകയിൽ നിന്ന് ഇരുപത് പേരും ആന്ധ്രയിൽ നിന്ന് മുപ്പത്തഞ്ച് പേരും ഒറീസയിൽ നിന്ന് പതിനേഴ് പേരും ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്ന് അഞ്ചു പേർ വീതവും എത്തി. ഇവയ്ക്ക് പുറമെ ശ്രീലങ്കൻ മുൻ മന്ത്രി ഡോക്ടർ ഋഷിയുടെ സാന്നിധ്യവും ചടങ്ങിന് കൂടുതൽ മികവ് നൽകുന്നതായിരുന്നു. sabarimala സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്ന തമിഴ്നാട് ബി ജെ പി മുൻ അധ്യക്ഷൻ അണ്ണാമലൈ kerala മുഖ്യമന്ത്രി pinarayivijayan നാസ്തികനായ നാടകക്കാരനാണെന്ന് പറഞ്ഞു. അമിത പലിശ വാഗ്ദാനം ചെയ്ത് എഴുപത്തഞ്ച് കോടി രൂപ തട്ടിയെടുത്ത agri tourism multi state cooperative society പൂട്ടി. ഉടമയും കൂടെ നിന്നവരും മുങ്ങി. നിക്ഷേപകരിൽ നിന്ന് ലഭിച്ച പണം ചെയർമാനും ഡയറക്ടർമാരും ആഡംബര വീടുകൾ പണിതും മറ്റും ധൂർത്തടിച്ചെന്നാണ് വിവരം. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽപ്പെട്ട ആയിരത്തിലേറെ നിക്ഷേപകരാണ് ഇരയായത്. കളമശ്ശേരി പത്തടിപ്പാലം ആസ്ഥാനമായാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ മാത്രം ഒൻപത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. Chairman Akhil Murali, managing director Ashiq Murali, vice chairman C E O P R Muraleedharan, ഡയറക്ടർമാരായ Ezhumalai Balagovindan, V V Gopalakrishnan, C V Anju, K S Rajeswari, K V G Jnanavadivel എന്നിവരെ പ്രതി ചേർത്താണ് കേസ്. പി ആർ മുരളീധരന്റെ മക്കളാണ് അഖിലും ആഷിഖും. അഞ്ജുവും രാജേശ്വരിയും ഇവരുടെ കുടുംബാംഗങ്ങളാണ്. സി പി എം നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികളായ കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണന്റെയും വി എസ് അച്യുതാനന്ദന്റെ മുൻ അഡീഷണൽ സെക്രട്ടറിയും മാധ്യമപ്രവർത്തകനുമായ കെ എം ഷാജഹാന്റെയും ചോദ്യം ചെയ്യൽ ഇന്നുണ്ടാകും. ഇന്നലെ ഗോപാലകൃഷ്ണന്റെയും ഷാജഹാന്റെയും വീട്ടിൽ പരിശോധന നടത്തിയ അന്വേഷണ സംഘം ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തിരുന്നു. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസും നൽകിയിട്ടുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ ഷൈനെയും V N Unnikrishnan M L എയും അധിക്ഷേപിച്ച വീഡിയോ ഇട്ടുവെന്നാണ് കെ ജെ ഷൈനിന്റെ പരാതി. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഉപയോഗിച്ച ഷാജഹാന്റെ ഐഫോണാണ് കസ്റ്റഡിയിലെടുത്തത്. യൂട്യൂബർ കൊണ്ടോട്ടി അബുവിനെ കൂടി കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ആലപ്പുഴയിൽ എസ് ഡി പി ഐ നേതാവ് അഡ്വക്കേറ്റ് കെ എസ് ഷാനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ അഞ്ച് ആർ എസ് എസ് പ്രവർത്തകർക്ക് സുപ്രീം കോടതി സ്ഥിരജാമ്യം അനുവദിച്ചു.
ജസ്റ്റിസുമാരായ ദീപാങ്കർ മേത്ത, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് നടപടി. പ്രതികളായ അഭിമന്യു, അതുൽ, സനന്ദ്, വിഷ്ണു, ധനീഷ് എന്നിവർക്ക് നേരത്തെ ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. പ്രതികൾക്ക് സെഷൻസ് കോടതി അനുവദിച്ച ജാമ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ kerala ഹൈക്കോടതി റദ്ദാക്കി. തുടർന്ന് അഞ്ചുപേരും സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ജാമ്യം അനുവദിക്കുന്നതിനെ സംസ്ഥാന സർക്കാർ ശക്തമായി എതിർത്തെങ്കിലും കോടതി അംഗീകരിച്ചില്ല. ഹിന്ദു ക്രൈസ്തവ വിശ്വാസങ്ങളെ അധിക്ഷേപിച്ച സ്ഥിതി വിവരക്കണക്ക് വകുപ്പ് ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടി. ബി കെ ഷംജുവിന് വകുപ്പ് ഡയറക്ടർ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. ജൂലൈ നാലിന് വായനാ ദിനത്തോടനുബന്ധിച്ച് ഡയറക്ടറേറ്റിന്റെ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിലായിരുന്നു ബി കെ ഷംജുവിന്റെ ഗുരുതര പരാമർശം. പാളയം ജംഗ്ഷനിൽ യേശുവും കൃഷ്ണനും നബിയും ഗോലി കളിച്ചപ്പോൾ നബി ജയിച്ചു. തോറ്റ കൃഷ്ണനോടും ക്രിസ്തുവിനോടും മുട്ടുവെക്കാൻ നബി ആവശ്യപ്പെട്ടപ്പോൾ കൃഷ്ണൻ മുണ്ടുപൊക്കി കാണിച്ചു. കെട്ടിടത്തിന്റെ മുകളിൽ ഓടിക്കേറിയ ക്രിസ്തു മുണ്ടുപൊക്കല്ലേ എന്ന് ആവശ്യപ്പെട്ടു. ഈ നിൽപ്പാണ് പാളയം പള്ളിക്കു മുന്നിൽ കാണുന്ന ക്രിസ്തുരൂപം എന്നിങ്ങനെയായിരുന്നു ഷംജുവിന്റെ വാക്കുകൾ. ജി എസ് ടി നിരക്കുകൾ കുറച്ചതിന്റെ പ്രയോജനം ജനങ്ങൾക്ക് കിട്ടുന്നുവെന്ന് ഉറപ്പാക്കാൻ സാധനങ്ങളുടെ വില നിരീക്ഷിക്കാൻ കേന്ദ്ര ധനമന്ത്രാലയം നിർദ്ദേശിച്ചു. സംസ്ഥാനങ്ങളിലെ കേന്ദ്ര ജി എസ് ടി ഓഫീസുകൾക്കാണ് നിർദ്ദേശം നൽകിയത്. മരുന്ന്, നിത്യോപയോഗ സാധനങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ അടക്കമുള്ള അമ്പത്തിനാല് ഇനങ്ങളുടെ നികുതിയിളവിന് മുൻപും പിൻപുമുള്ള വില താരതമ്യം ചെയ്ത് റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആദ്യ റിപ്പോർട്ട് സെപ്റ്റംബർ മുപ്പതിനകം നൽകണം. തുടർന്നുള്ള മാസങ്ങളിൽ ഇരുപതാം തീയതിക്ക് മുൻപും വില കുറയ്ക്കണമെന്ന് നിർദ്ദേശിക്കാമെന്നല്ലാതെ നിയമപരമായി നടപടിയെടുക്കാൻ നിലവിൽ സംവിധാനമില്ല. പരാതികൾ പരിശോധിക്കാനുള്ള ചുമതല ഡൽഹിയിലെ ജി എസ് ടി അപ്പലേറ്റ് ട്രൈബ്യൂണലിനെ ഏൽപ്പിച്ചു. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ. സിദ്ധാർത്ഥ എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ ജാദവ് സായി തേജയാണ് മരിച്ചത്. സീനിയർ വിദ്യാർത്ഥികളുടെ ഉപദ്രവം താങ്ങാൻ വയ്യെന്ന് മരണത്തിന് മിനിറ്റുകൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ ജാദവ് പറഞ്ഞു. ത്രിപുരസുന്ദരി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നവരാത്രി ആഘോഷങ്ങളുടെ ആരംഭ ദിവസമാണ് പ്രധാനമന്ത്രി ക്ഷേത്രത്തിൽ എത്തിയത്. ക്ഷേത്രത്തിൽ നടന്ന പ്രത്യേക പൂജയിലും അദ്ദേഹം പങ്കെടുത്തു. ക്ഷേത്ര പൂജാരിയിൽ നിന്നും പ്രസാദം സ്വീകരിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ക്ഷേത്ര സമുച്ചയത്തിലെ വികസന പ്രവർത്തനങ്ങൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അസമിൽ ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡറുമായി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. നവരാത്രി ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തുന്നവരെ കണ്ടാൽ ഉടൻ വെടിവെക്കാനാണ് ഉത്തരവ്. ദുബ്രി ജില്ലയിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ജൂൺ പതിമൂന്നിനാണ് ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡർ ഇറക്കിയത്. ഇത് നവരാത്രി വരെ തുടരുമെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. ജയ്പൂരിൽ നവരാത്രിയോടനുബന്ധിച്ച് മാംസ മത്സ്യക്കടകൾ അടച്ചിടാൻ ഉത്തരവ്. ജയ്പൂർ ഹെറിറ്റേജ് മേയർ കുസും യാദവിന്റെ നിർദ്ദേശപ്രകാരം മുനിസിപ്പൽ കോർപ്പറേഷനാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. നവരാത്രി സമയത്ത് ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഈ കടകൾ അടച്ചിടും. നവരാത്രിയുടെ ശേഷിക്കുന്ന പത്ത് ദിവസങ്ങളിൽ ലൈസൻസുള്ള മത്സ്യമാംസ കടകൾക്ക് മാത്രമേ പ്രവർത്തിക്കാൻ അനുവാദമുള്ളൂ എന്ന് മേയർ കുസും യാദവ് പറഞ്ഞു. മാത്രമല്ല, ലൈസൻസുള്ള കടകൾ പോലും അകത്തു മാത്രമേ മാംസമത്സ്യ വിൽപ്പന നടത്താനാകൂ. തെരുവുകളിലൂടെയും നടപ്പാതകളിലൂടെയും കടന്നുപോകുന്ന ഭക്തർക്ക് ഇവ ദൃശ്യമാകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ കടയുടമകൾ ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കടകൾ ഗ്ലാസ്, കട്ടിയുള്ള കർട്ടനുകൾ എന്നിവ ഉപയോഗിച്ച് മൂടണം. പ്രത്യേക ശുചിത്വ നടപടികളും ആവശ്യമാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭ്രമണപഥത്തിലെ ബഹിരാകാശ പേടകങ്ങൾക്കുണ്ടാകുന്ന ഭീഷണികളെ തിരിച്ചറിയുന്നതിനും പ്രതിരോധിക്കുന്നതിനുമായി ബോഡിഗാർഡ് ഉപഗ്രഹങ്ങൾ വികസിപ്പിക്കാൻ പോകുന്നു എന്ന് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തിൽ ഒരു അയൽ രാജ്യത്തിന്റെ ഉപഗ്രഹം ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ I S R O ഒരു കിലോമീറ്ററിനുള്ളിൽ കടന്നുപോയ ഒരു സംഭവത്തെ തുടർന്നാണിതെന്നും പറയപ്പെടുന്നു. amit sha യുമായി ബന്ധപ്പെട്ട കേസിൽ വിധി പറയേണ്ട മുംബൈയിലെ സി ബി ഐ കോടതിയിലെ ജഡ്ജിയായ ലോയെ പ്രതികൂല വിധി വരാതിരിക്കാൻ കൊല ചെയ്യപ്പെട്ടതാണെന്ന് വെറും കെട്ടുകഥ മാത്രമാണെന്നും അതിൽ വാസ്തവമില്ലെന്നും വിശദീകരിച്ച് മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ്. rahulgandhi യും വയർ മാസികയും ഇങ്ങനെ ഒരു വധഗൂഢാലോചനാ കുറ്റം amit sha യ്ക്കുമേൽ ആരോപിച്ച് രംഗത്ത് വന്നിരുന്നു. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന ലോയ ഉൾപ്പെടെയുള്ള മൂന്ന് ജഡ്ജിമാർ ഒരുമിച്ചൊരു മുറിയിൽ താമസിച്ചു എന്ന് പറയുന്നതിൽ സത്യമില്ലെന്ന വയർ മാസികയുടെ വാദം ചന്ദ്രചൂഡ് തള്ളിക്കളഞ്ഞു. നിങ്ങൾ കൂട്ടുകാർ സഹപ്രവർത്തകർ യാത്ര ചെയ്യുമ്പോൾ ഒരുമിച്ചൊരു മുറിയിൽ താമസിക്കില്ലേ, അതുപോലെ ഞങ്ങൾ ജഡ്ജിമാരും ചിലപ്പോഴൊക്കെ ഒരു മുറിയിൽ താമസിച്ചേക്കാം, ചന്ദ്രചൂഡ് വ്യക്തമാക്കി. തിങ്കളാഴ്ച ദ്വിരാഷ്ട്ര പരിഹാരത്തിനായുള്ള യു എൻ ഉച്ചകോടിയിൽ പ്രസംഗിക്കവേ ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തെ അപലപിച്ച് Palestine president Mahmoud Abbas Hamas അവരുടെ ആയുധങ്ങൾ സൈന്യത്തിന് മുന്നിൽ സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഗാസ ഭരിക്കുന്നതിൽ ഹമാസിനൊരു പങ്കും ഉണ്ടായിരിക്കില്ല. ഹമാസും മറ്റു വിഭാഗങ്ങളും അവരുടെ ആയുധങ്ങൾ പാലസ്തീൻ അതോറിറ്റിക്ക് മുന്നിൽ സമർപ്പിക്കണം. അമേരിക്ക വിസ നിഷേധിച്ചതിനെ തുടർന്ന് അദ്ദേഹം വീഡിയോ ലിങ്ക് വഴിയാണ് ഉച്ചകോടിയിൽ പങ്കെടുത്തത്. വടക്കൻ കൊറിയയെ ചർച്ചയ്ക്ക് വിളിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് തങ്ങൾ ആണവായുധങ്ങൾ ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ലെന്ന് തുറന്നടിച്ച് വടക്കൻ Korean president Kim Jong Un. ആണവായുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന് നിർബന്ധിക്കാതിരുന്നാൽ അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും കിം ജോങ് ഉൻ പറഞ്ഞു. News desk Janmabhumi.